ഹലോ, അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. കണ്ടാലോ? എന്നാ വാ. നമ്മളിപ്പോൾ ഈ പോണത് ആലത്തിയൂർക്കാണ് കേട്ടോ. അവിടെ ഒരു മിയോമി ഷോപ്പുണ്ട്. ഒന്ന് രണ്ട് വട്ടം ആ ഒരു ഭാഗത്തു കൂടെ പോയപ്പോൾ ആ ഒരു ഷോപ്പ് കണ്ടിരുന്നു. പക്ഷെ അന്നൊന്നും കയറാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ അതിൽക്കായിട്ട് പോവുകയാണ് കേട്ടോ. ആ ഷോപ്പ് ഒഴിവാക്കുന്നതുകൊണ്ട് അവർ ഡ്രസ്സുകളൊക്കെ നല്ല വിലക്കുറവിൽ കൊടുക്കുന്നുണ്ടെന്ന് കേട്ടിട്ടാ. അതുകൊണ്ടാണ് ആ പോയി നോക്കണത് കേട്ടോ. നമ്മൾ മലയാളികൾ എവിടെ ഓഫർ ഉണ്ടെന്ന് കേട്ടാലും വിലക്കുറവിലൊക്കെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ഒന്ന് തലയിട്ട് നോക്കൂലേ. അതേപോലെ ഞാനും എനിക്കും ബിരിയാണി കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പോണത്. ഓക്കെ, അപ്പോൾ മിയോമി ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല കളക്ഷൻസ് ഇനിയുണ്ടേ. ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഒക്കെ പകുതി വിലയാണേ. ഒരുപാട് കളറുകളിലും നല്ല ക്ലോത്തിലാണ് ട്ടോ ഈ കാണുന്ന ടോപ്പുകളൊക്കെ വരുന്നത്. ഇത് വെറും 300-350 രൂപയെ വരുന്നുള്ളൂ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട് ഈ ടോപ്പുകളൊക്കെ. ഈ കാണുന്ന ചുരിദാർ മൂന്നെണ്ണം എടുത്താൽ വെറും 1800 രൂപ കൊടുത്താൽ മതി കേട്ടോ.
3000 രൂപേൻ്റെ അടുത്തൊക്കെ ആയിട്ട് വരുന്ന ഈ ചുരിദാറിന് 1500 രൂപ ഉള്ളൂ കേട്ടോ അവിടെ. ഈ ചുരിദാർ വെറും 500 രൂപ. വെള്ളിയാഴ്ച ഈ ഷോപ്പ് ക്ലോസ് ആവട്ടാ. അപ്പോൾ മറക്കണ്ട, ആലത്തിയൂരാണ് ഈ ഷോപ്പ് വരുന്നത്. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank.